അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭാര്യയും ഭർത്താവും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്തതും പറ്റിയതുമായ ദിവസങ്ങളാണ്. അതിലുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതിനു മുമ്പായി നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക ഇൻഷാ അല്ലാഹ്. ഒരു ഭാര്യയും ഭർത്താവും തിങ്കളാഴ്ച രാവിലെ സംയോഗം ചെയ്താൽ അതിലൂടെ അവർക്ക് ജനിക്കുന്ന കുഞ്ഞ് ദരിദ്രനാവുകയും അല്ലെങ്കിൽ മിസ്കീനാവുകയും ചെയ്യുന്നതാണ്. ഇനി ഒരു ഭാര്യയും ഭർത്താവും ചൊവ്വാഴ്ച രാവിലാണ് അവർ ബന്ധപ്പെട്ട് അതിലൂടെ അവർക്ക് ജനിക്കുന്ന കുട്ടി മാതാപിതാക്കൾക്ക് നന്മ ചെയ്തു കൊടുക്കുന്ന അവരായി തീരാൻ സാധ്യതയുണ്ട്. ഇനി ഭാര്യയും ഭർത്താവും ബുധനാഴ്ച രാവിലാണ് സംയോഗം ചെയ്യുന്നതെങ്കിൽ അതിലൂടെ അവർക്ക് ജനിക്കുന്ന കുട്ടി ബുദ്ധിയുള്ളവരും ഇസ്ലാമികപരമായ നല്ല അറിവുകൾ ഉള്ളവരും ആയ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യാഴാഴ്ച രാവിലെ സംയോഗം ചെയ്തതിലൂടെ ജനിക്കുന്ന കുഞ്ഞ് നിഷ്കളങ്കനും ഹൃദയത്തിൽ കളങ്കമില്ലാത്തവനും ആയിരിക്കും. ഇനി വെള്ളിയാഴ്ച രാവിലാണ് ബന്ധപ്പെടുന്നെങ്കിൽ അതിലൂടെ ജനിക്കുന്ന കുട്ടി ഹാഫിളാകും, അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാം മനപ്പാഠമാക്കുന്ന കുട്ടിയായിട്ട് ഇരിക്കും. ശനിയാഴ്ച രാവിലാണ് ഭാര്യയും ഭർത്താവും സംയോഗത്തിലൂടെ ചെയ്യുന്നതെങ്കിൽ അതിലൂടെ ജനിക്കുന്ന കുട്ടി മജ്നൂൻ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരാൾ ഞായറാഴ്ച രാവിലാണ് ബന്ധപ്പെടുന്നതെങ്കിൽ അതിലൂടെ ജനിക്കുന്ന കുട്ടി മോഷ്ടാവും അക്രമിയും ആവാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ ദിവസങ്ങളെല്ലാം ബന്ധപ്പെട്ടാൽ എന്തായാലും ഇങ്ങനെ അല്ലെങ്കിൽ ഗുണങ്ങൾ ദോഷങ്ങൾ ഉണ്ടാവും എന്നല്ല, മക്കളെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക എന്നതില്ലല്ലോ. ഉണ്ടാക്കിയ മക്കൾ നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നവരാകണമല്ലോ. അതുകൊണ്ട് നാം ഇക്കാര്യം സൂക്ഷ്മതയ്ക്ക് വേണ്ടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ, മക്കളില്ലാത്തവർക്ക് സാലിഹായ മക്കൾ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെയുള്ള ഗുണമുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്.